പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നേ ദിവസം ഞാൻ കുറേ നാളത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് കാലമായിട്ട് ഈ ശുശ്രൂഷകളിൽ നിന്നൊക്കെ ഒന്ന് അകലം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായം പറയണമെന്ന് ഒരു ശക്തമായ ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. കുറേ നേരം ഇതിൽ ഇടപെടണ്ട, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ എന്തായാലും ഒരു അഭിപ്രായം പറയേണ്ടത് വസ്തുതകൾ അറിയാമെങ്കിലും പറയേണ്ടത് അനിവാര്യമാണ് എന്നൊരു ചിന്ത ഇന്ന് വന്നതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് പോലെ തന്നെ മാരിയോ ജോസഫ് ഫാ ജിജി മാരിയോ എന്ന ഇവരുടെ ഫാമിലി പ്രശ്നമാണ്. ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഫാമിലി പ്രശ്നമാണ്. നമുക്കറിയാം, എല്ലാ കുടുംബങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാർ മാറി നിൽക്കും, പിന്നീട് ആ പ്രശ്നം പരിഹരിക്കും, ചിലപ്പം പരിഹരിക്കപ്പെടാവും. ഇതൊന്നും ഒരു വലിയ സോഷ്യൽ മീഡിയ ചർച്ചയാകേണ്ട കാര്യങ്ങളല്ല. എന്നാൽ മാരിയോയും ജിജിയും ഒരു സെലിബ്രിറ്റിയാണ്. അതിനേക്കാളുപരി അവർ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിഷയം ഒരു എന്താ പറയുക, ഒരു സോ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാർത്താ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒന്നാമത് ഇവർ ചെയ്യുന്നത് ഫാമിലി കൗൺസിലിംഗ് ആണ്, കുടുംബ പ്രശ്നങ്ങൾ ഇടപെടുകയാണ്, വചനപ്രഘോഷണമാണ്, ഇങ്ങനെ പല കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം. ഞാൻ ആദ്യം വിശദീകരിക്കുന്നത് മാരിയോ മുസ്ലിം ആയിരുന്നു, പിന്നീട് ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിലേക്ക് വന്നു. ജിജിയും ആ ഒരു വളരെ പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വന്ന ആളുകളാണ്. ഇന്ന് അവർ വലിയ എസ്റ്റാബ്ലിഷ്ഡായ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആളുകളാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ എന്താണ് മോട്ടിവേഷൻ സ്പീക്കർ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത് ഏകദേശം നാല് വർഷം മുമ്പ് മാരിയോയുടെ ചില ടീച്ചിങ്ങുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയും മാരിയോ ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള സംശയം തോന്നുകയും ചെയ്തപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. ആ കാലഘട്ടങ്ങളിൽ ഞാൻ സ്റ്റാർട്ടിങ് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സ്റ്റാർട്ടിങ്ങിലാണ്. പക്ഷേ ഇത് ഒരു ചാനലിൽ വരികയും നാൽപ്പത്തയ്യായിരം പേരുടെ മുകളിൽ പത്തൊമ്പതിനായിരം പേരത് കാണുകയും അത് കേരളത്തിലൊരു ക്രിസ്ത്യൻ കാത്തലിക് വേൾഡിലൊരു ചർച്ചാ വിഷയമാകുകയും പെട്ടെന്ന് മാരിയോ എനിക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിന് മറുപടിയായിട്ട് ഞാൻ ചില വീഡിയോ ഇപ്പം അതിൻ്റെ തൊട്ട് താഴെ ജിജി മാരിയോയുമായിട്ട് ഈ സംഭവം ഉണ്ടാകുന്നത് തന്നെ ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മാരിയോ ഒന്നും ഞാൻ ഫോക്കസ് ചെയ്യുന്ന ആളല്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാരിയോയുമായിട്ട് ഒന്ന് സംസാരിക്കണമെന്ന് എനിക്ക് ശക്തമായ പ്രേരണ കിട്ടുകയും എൻ്റെ കൺസേണുകൾ ചർച്ച ചെയ്യണമെന്ന് പ്രേരണ കിട്ടുകയും ചെയ്തപ്പോൾ ഞാൻ മാരിയോ ഈ ഈ യൂട്യൂബിൽ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ജിജു മാരിയോയാണ്. അപ്പം ജിജു മാരിയോയുമായിട്ടുള്ള സംഭാഷണവും ആ വോയിസ് ക്ലിപ്പും അവരുടെ സംസാര രീതി എക്സ്ട്രീംലി നാല് വർഷം അഹങ്കാരത്തിൻ്റെയും കൊട്ടികുത്തിയ തിന്മയുടെയും ശൈലിയിലായിരുന്നു. എനിക്കത് വളരെ ഒരു ഒരു വളരെ ബുദ്ധിമുട്ടുണ്ടായി. എനിവേ, എനിക്ക് അവരുമായിട്ട് അതിനുശേഷം മാരിയോ എനിക്കെതിരെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു. ഞാൻ അവരോട് സത്യസന്ധമാണ്, എനിക്ക് ആത്മാവിലൊരു പ്രേരണ കിട്ടിയിട്ടാണെന്നൊക്കെ പറയുകയും എൻ്റെ പരിശുദ്ധാത്മാ പ്രേരണയെ കളിയാക്കിക്കൊണ്ടൊക്കെ ഒരു മാരിയോ ഒരു വീഡിയോ ഒക്കെ ചെയ്തു. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം ജിജി മാരിയും ഞാനും തമ്മിലുള്ള പേഴ്സണൽ ഡിസ്കഷൻ ഞാൻ പബ്ലിഷ് ചെയ്തു. കാരണം ഇവർ സമൂഹത്തെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നുണകൾ പറഞ്ഞുകൊണ്ടാണ് മാരിയോയുടെ വീഡിയോകൾ വന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഏതായാലും പെട്ടെന്ന് തന്നെ മാരിയോ പിന്നീട് മറ്റൊരു വിഷയം യൂണിവേഴ്സലിസത്തെ യോജിക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തു. അതിനെ ഞാൻ കൗണ്ടർ ചെയ്തു. പെട്ടെന്ന് തന്നെ മാരിയോ വചനപ്രഘോഷണ മേഖലയിൽ നിന്ന് പയ്യെ പിൻവാങ്ങുകയും നന്മപരമായി മാറുകയും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നൊരു ശൈലിയിലേക്ക് മാറുകയും ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അതിനുശേഷം ദൈവത്തിൻ്റെ ആത്മാവ് പല കാര്യങ്ങളും എനിക്ക് ബോധ്യപ്പെടുത്തി തന്നെങ്കിലും മാരിയോയുടെ ഫോളോ ചെയ്യാനുള്ള പ്രേരണ എനിക്ക് നഷ്ടപ്പെടുകയും പിന്നെ ഞാൻ മാരിയോയുടെ വീഡിയോകളൊന്നും കേൾക്കാറില്ല. കാരണം എന്നെ സംബന്ധിച്ചുള്ള അത് ആധ്യാത്മികമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഗുണം ചെയ്യുന്ന എൻ്റെ സ്റ്റേജിലുള്ള വീഡിയോകളല്ല, അതുകൊണ്ട് ഞാനത് കേൾക്കാറില്ല. പിന്നീട് ഞാൻ മാരിയോ ഫോളോ ചെയ്തിട്ടേ ഇല്ല, മാരിയോയുടെ വീഡിയോകൾ കാണാറില്ല, യൂട്യൂബ് ചാനൽ കാണാറില്ല. അതിനുശേഷമാണ് ഈ അടുത്ത കാലത്ത് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒരു വിഷയത്തിൽ എനിക്ക് ശക്തമായി മാരിയോയുടെ ഒരു ടീച്ചിങ്, ഒരു ഈ യൂത്തിനൊക്കെ എടുക്കുന്ന ക്ലാസ് എടുക്കുന്ന ധ്യാനമാണോ അതോ സെമിനാറാണോ എന്നറിയില്ല, എടുത്ത ഒരു വിഷയത്തിൽ എനിക്കൊരു വീഡിയോ ചെയ്യേണ്ട വന്നു. അത് കത്തോലിക്ക വിശ്വാസത്തിനും ക്രൈസ്തവ വിശ്വാസത്തിനെതിരായ ലവ് ജിഹാദിനെയൊക്കെ ഇൻഡയറക്റ്റായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ അപകടകരമായ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഞാനത് കാണുകയും അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തു. അത് ഏകദേശം നിങ്ങളിപ്പം കാണുന്ന പോലെ ഒരു ലക്ഷം പേരുടെ മുകളിൽ കാണുകയും അത് വളരെയധികം വൈറലാകുകയും അത് വളരെ ചർച്ചാ വിഷയമാകുകയൊക്കെ ചെയ്തപ്പോൾ മാരിയോ പെട്ടെന്ന് ഇത്തരം ധ്യാന പ്രസംഗങ്ങളൊക്കെ ഞാൻ നിർത്തി, സെമിനാറുകളൊക്കെ നിർത്തി എന്നൊക്കെ പറഞ്ഞ് മാരിയോ വീണ്ടും ഒന്ന് പിൻവാങ്ങുന്നൊരവസ്ഥ ഉണ്ടായി. എനിവേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ മാരിയോ ക്രിസ്തുവിനെ അറിഞ്ഞ അതിനുശേഷം മാരിയോ രണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോകളും പല വീഡിയോകളൊക്കെ ഇറക്കിയുണ്ടായി. അതിലൊന്നും വലിയ തെറ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ മാരിയോയുടേതായ ചില പരിമിതികളുണ്ട്. കാരണം ദൈവിക വിസ്ഡത്തിൻ്റെ ചില പരിമിതികളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഒരേപോലെയല്ല ദൈവം വിസ്ഡം നൽകുന്നത്. വായിച്ച് അറിയുന്നതും ആ വായിച്ചറിയുന്നതിന് ദൈവം പരിശുദ്ധാത്മാവിൻ്റെ വിസ്ഡം നൽകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കത്തോലിക്കാ സഭയുടെ പല ആർട്ടിക്കിളും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കുറേ അറിവുകൾ കിട്ടും. പക്ഷേ ആ അറിവിൻ്റെ പിന്നിലുള്ള ദൈവിക വിസ്ഡത്തിലേക്ക് നമ്മളെ ദൈവം പ്രവേശിക്കുമ്പോഴാണ് കാര്യകാരണ സഹിതം അത് മനസ്സിലാകുകയും ശരിയായ അർത്ഥത്തിൽ നമുക്ക് പ്രബോധിക്കാനും കഴിയുക. ചില സമയത്ത് ഈ അറിവ് കൊണ്ട് പ്രബോധിക്കുമ്പോൾ നാം സഭ ആ വിസ്ഡത്തിൽ നിന്ന് വ്യത്യസ്തമായ ശൈലിയൊക്കെ വരാം. ഉദാഹരണമായിട്ട് ഈസാ നബി യേശു ക്രിസ്തു ഒരാളാണ് എന്നുള്ള ഒരു ചിന്ത കത്തോലിക്കാ സഭയുടെ ചില ഡോക്യുമെൻ്റൊക്കെ വായിച്ചാൽ തോന്നിപ്പോകും. അല്ലെങ്കിൽ അബ്രഹാത്തിന്റെ ദൈവവും യഹോവയും അള്ളാഹു ഒരാളെന്നൊക്കെയുള്ള തോന്നലൊക്കെ ചില ചില അതിനെ ആ വിസ്ഡത്തിൻ്റെ കണ്ണിലൂടെ സഭ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാകാതിരുന്നാൽ ലിറ്ററലി വായിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് വായിക്കുന്ന ആളുകൾക്ക് അതിന് വരാം. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ മാരിയോയ്ക്കുണ്ട്. പിന്നെ മാരിയോയുടെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ശൈലിയിൽ ആളുകളെ വിശ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി മാരിയോ ഉപയോഗിക്കുന്ന സംഭാഷണപരമായ പ്രസംഗത്തിൻ്റെതായ ടെക്നിക്കുകളൊക്കെ ഉണ്ട്.
ആ അപ്പോൾ എങ്കിലും മാരിയോ ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ ഈ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമാണ് നിങ്ങളോട് പറയുന്നത്, എൻ്റെ മനസാക്ഷിയിൽ മാരിയോ കുറച്ച് കുറവുകളൊക്കെ മനുഷ്യനാണെങ്കിലും ഒരു നല്ല മനുഷ്യനാണ്. ഒരിക്കലും മാരിയോ എനിക്കെതിരെ വളരെ കുറ്റപ്പെടുന്ന രീതിയിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ എനിക്കെതിരെ ഇൻഡയറക്റ്റായിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടില്ല, വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കേട്ട് ആൾക്ക് അറിയാവുന്ന ആളുകൾക്ക് ആരെക്കുറിച്ചാണെന്ന്. പക്ഷെ ഒരിക്കലും മാരിയെ ഞാനൊരു എന്താ പറയുക, തിരുത്തുക, കൂടുതൽ ശരിയിലേക്ക് നയിക്കുക എന്നതിനപ്പുറത്തേക്ക് മാരിയോ ഒരു നേരിടേണ്ടവനാണ്, സഭയിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടവനാണ്, അപകടകാരിയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ മാരിയോയിൽ വിസ്ഡമുണ്ട്. ആ വിസ്ഡത്തിൻ്റെ ഒരു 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 സമഗ്രതയുടെ കുറവിൻ്റേതായ ചില ഫാൾട്ടുകളുണ്ട്. പിന്നെ മാരിയോയുടെ ചില മോട്ടിവേഷൻ ശൈലികളും പരിശുദ്ധാത്മാവിനോട് റിയലായിട്ട് ആശ്രയിച്ചുകൊണ്ട് നയിക്കപ്പെടുന്ന അത്തതിൻ്റെ ഇൻ കുറച്ച് ബുദ്ധിയും കുറച്ച് ദൈവിക വിസ്ഡവും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ശൈലിയുടെ പ്രശ്നമൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ എനിക്കറിയില്ല മാരിയോ ദൈവം അങ്ങനെയാണോ ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ അതൊന്നും ഫൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ജഡ്ജ് ചെയ്തല്ല പറയുന്നത്. അപ്പോൾ ഇപ്പം മാരിയോ പ്രശ്നം വന്നു, ജിജി മാരിയോ മാരിയോക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. നിലവിൽ മാരിയോ അതിനൊരു മറുപടി എനിക്കത് വളരെ കൺവിൻസിങ് ആണ്. എന്തായാലും രണ്ട് കൂട്ടരും അവരുടെ ഭാഗത്തെ ന്യായീകരിച്ചുകൊണ്ടേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ എനിക്ക് ദൈവാത്മാവിൽ മാരിയോയുടെ സൈഡ്, മാരിയോ ചിലപ്പം സോഷ്യൽ വർക്കിൽ കുറച്ച് പേരും കുറച്ച് എന്താ പറയുക നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കിട്ടുന്ന പൈസയിൽ കുറച്ചൊക്കെ ചിലപ്പം തൻ്റെ പേഴ്സണലായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചെന്ന് വരാം. ഇതൊന്നും ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ തയ്യാറല്ല. അതൊന്നും നൂറ് ശതമാനം തെറ്റാണെന്നും പറയാൻ പാടില്ല. കാരണം ഈ സോഷ്യൽ വീട് വെക്കാനും മറ്റു സോഷ്യൽ വർക്ക് ചെയ്യുന്നവർക്ക് ജീവിക്കണ്ടേ, അവർ പട്ടിണി കിടക്കണമെന്നൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ന്യായമായ ശമ്പളമൊക്കെ എടുക്കാനുള്ള റൈറ്റ് അവർക്കുണ്ട്. കാരണം ഇന്ന ഒരാൾ അവൻ്റെ സമയവും അധ്വാനവും ഒക്കെ ചെയ്ത് ഇറങ്ങുമ്പോഴാണ് നൂറുകണക്കിന് വീടുകൾ ഉണ്ടാകുന്നത്. ഇത് പൈസ കളക്ട് ചെയ്യണം, ഇതിനാവശ്യമായ കളക്ഷനായിട്ട് ആളുകൾക്ക് വിശ്വസ്തത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സോഷ്യൽ മീഡിയ പ്രചരണം വേണം, ആളുകളെ കൺവിൻസ് ചെയ്യിക്കണം, ഇതൊക്കെ ഇതിൻ്റെ പാർട്ടാണ്. അപ്പോൾ മാരിയോ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കില്ല. മാരിയോ ചെയ്യുന്ന പല യൂട്യൂബ് വീഡിയോകളും പ്രൊമോഷൻ വീഡിയോകളും താൻ ചെയ്യുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുന്നതുമൊക്കെ ഒരു പരിധിവരെ ആവശ്യമാണ്. ഇതൊക്കെ അറിഞ്ഞാലല്ലേ ആളുകൾ കൊടുക്കുകയുള്ളൂ. ഇരുന്നൂറ് വീട് വെച്ച് കൊടുത്തു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ എന്നെ നമ്മളറിയുമ്പോഴല്ലേ ഈ വ്യക്തിക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആളുകളിലേക്ക് എത്തും എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് ചെയ്യണമെങ്കിൽ ഇതിൻ്റേതായ എക്സ്പെൻസുകളുണ്ട്, യാത്രാ ചെലവുകളുണ്ട്, പൈസ കളക്ട് ചെയ്യാനുള്ള ചെലവുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഫൈനൽ ഔട്ട്പുട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് പത്ത് വീട് ആയിരം വീടിൻ്റെ ജീവകാരുണ്യത്തിനുള്ള ഫണ്ട് കിട്ടുന്നു, ഒരു അഞ്ഞൂറ് വീട് വെച്ച് കൊടുക്കുന്നു, അഞ്ഞൂറ് വീട് ൻ്റെ പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണോ? അതോ ആയിരം വീടിൻ്റെ പൈസ കിട്ടുന്നു, ആ തൊള്ളായിരത്തി അമ്പത് വീട് വെച്ചു, അല്ല തൊള്ളായിരത്തി അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വീട് വെച്ച് കൊടുക്കുന്നു, ഒരു വീടിൻ്റെ പൈസ കൊണ്ട് സ്വന്തം ജീവിത ചെലവും മറ്റു കാര്യങ്ങളും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇതൊക്കെ നമുക്ക് നേരിട്ട് കൃത്യമായി അറിയാമെങ്കിൽ മാത്രമേ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് ഇതിവിടെ ഒന്നും മാരിയെ നമ്മൾ കുറ്റപ്പെടുത്തില്ല. പക്ഷേ ഈ മാരിയോ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. ജിജിയെക്കുറിച്ച് മാരിയോ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളിവിടെ കാണുന്ന ഈ വീഡിയോ
നേരിട്ട്
ഈ ഈ വീഡിയോ ഞാനും ജിജി മാരിയോയും തമ്മിലുള്ള സംഭാഷണമാണ്. നാല് വർഷം മുമ്പ് നടന്ന സംഭാഷണമാണ്. നിങ്ങൾ ടിസൺ തോമസ് എന്ന എൻ്റെ ചാനലിൽ പോയാൽ ഇത് കാണാൻ പറ്റും. ഇത് വാട്സപ്പ് ഞാൻ കമ്പ്യൂട്ടറിൽ എടുത്തിട്ട് വാട്സപ്പ് വെബിലെടുത്തിട്ട് അത് ഞാൻ ലൈവ് സ്ട്രീം അല്ല സ്ട്രീം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോഴും എന്നെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ജിജി മാരിയോയുടെ അന്നത്തെ അപ്രോച്ച് തന്നെ എക്സ്ട്രീം പൈശാചികമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ മാരിയോയ്ക്കത് തിരിച്ചറിയാൻ വന്ന് താമസിച്ചതുകൊണ്ട് ജിജി മാരിയോ പറഞ്ഞ നുണകളും വ്യാജങ്ങളും ഒക്കെ ആയിരിക്കാം മാരിയോ വിശ്വസിച്ച് എനിക്കെതിരെ മാരിയോ വീഡിയോ ചെയ്തിട്ടുണ്ടാകുക. പക്ഷെ അന്ന് കുറേ ആളുകൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ജിജി മാരിയോ തികഞ്ഞ അപകടകാരിയാണെന്നും ഒരു ആധ്യാത്മികമല്ല. നമുക്കറിയാം ആദത്തെ വഴിതെറ്റിച്ചാരാണ്? ഔവയാണ്. ഔവയാണ് ആദത്തെ എന്ന് പറഞ്ഞ പോലെ മാരിയോ എന്ന ഒരു നല്ല മനുഷ്യനെ ശരിക്കും ഹൈജാക്ക് ചെയ്യുകയും മാരിയോയുടെ കഴിവുകളുമൊക്കെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു ഫിഗറാകുകയും മാരിയോയെ വിറ്റ്, മാരിയോയിലൂടെ ക്രിസ്തുവിനെ വിറ്റ് സുഖിച്ച് ആഡംബര ജീവിതം നയിക്കുന്ന ഒരു തിന്മയുടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ജിജി മാരിയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അടുത്തറിയാവുന്ന ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് കിട്ടുന്ന ഒരു ഒരു കൺവിൻഷനാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മാരിയോട് സ്നേഹത്തിൽ പറയാനുള്ളത്, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ചില വിഷയങ്ങളിൽ ക്രിസ്തു എന്ന ബൈബിൾ പറഞ്ഞു, നിൻ്റെ അപ്പനെ അമ്മയെക്കാളത് എന്നെ സ്നേഹിക്കാത്തവൻ എനിക്കുള്ളവനല്ല. അപ്പോൾ ചില വിഷയങ്ങളിൽ നമ്മുടെ ഭാര്യയോട്, മക്കളോട്, വീട്ടുകാരോടെല്ലാം ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി, വചനത്തെ പ്രതി വിട്ടുവീഴ്ചയില്ലാതെ നിലപാടെടുക്കണം. മാ ഇപ്പം നാളെ ജിജി തൻ്റെ തെറ്റെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാൻ നൂറ് ശതമാനം തയ്യാറായിരിക്കണം. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അഭ്യാസം ഇറങ്ങും, വീണ്ടും കടുത്ത നില എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം മാരിയോട് എനിക്ക് പറയാനുള്ളത് മാരിയോട് എനിക്ക് പറയാനുള്ളത് മാരിയോ, ആദവും അവയും പാപം ചെയ്തു. അവയ അവയിലൂടെയാണ് പിശാച് പാപം ചെയ്യുന്നത്. അവ ഒരിക്കലും ആദം നേരിട്ട് പിശാചിനെ കണ്ടു, സർപ്പത്തെ കണ്ടു എന്ന് ബൈബിളിൽ പറയുന്നില്ല. അവയാണ് കണ്ടത്. അവ പഴം പറിച്ചു നിന്നിട്ട് ആദത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പഴം കൊടുക്കുന്ന സമയത്ത് ആദം പറയാണ്, അവ നീ ഇത് തെറ്റായിപ്പോയി, നീ ദൈവത്തിന് അനുസരണക്കേട് കാണിച്ചു, അതുകൊണ്ട് നീ നിൻ്റെ തെറ്റ് തിരുന്നു, ദൈവത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് തിരുത്തുകയും ആദം പാ പഴം തിന്നാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ മനുഷ്യവംശം പാപത്തിലേക്ക് വീഴുകയില്ലായിരുന്നു. ചിലപ്പോൾ ആദത്തെ പ്രതി അവയോട് ദൈവം കരുണ കാണിക്കുമായിരുന്നു, ആ അവയോട് ക്ഷമിക്കുമായിരുന്നു, അവയെ തിരുത്തുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്തു? അവയുടെ പിടിയിൽപ്പെട്ട് ആദവും വീണുപോയി.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് യേശു പറയുന്നത്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്. പുതിയ ഔവ ആദത്തെ പുതിയ ആദത്തെ അനുസരിക്കുകയാണ്, അമ്മയായിട്ട് പോലും അനുസരിക്കുകയാണ്. അപ്പം ഒരു ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് കുടുംബത്തിൻ്റെ നാഥൻ ആരാണ്? പുരുഷനാണ്. അപ്പം അതതിൻ്റെ അർത്ഥം ആ സ്ത്രീയെ പരിഗണിക്കേണ്ടതല്ല, സ്ത്രീയെ സ്നേഹിക്കേണ്ടതെന്നല്ല. ഒരു വ്യക്തി, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സ്നേഹിക്കുന്നത് ക്രിസ്തുവിലാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ എന്താണ് സ്നേഹം? ദൈവത്തിൻ്റെ വചനമനുസരിച്ച്. അപ്പോൾ ഒരു വ്യക്തി ഭാര്യയെ സ്നേഹിക്കുന്നത് ദൈവത്തിൻ്റെ വചനമനുസരിച്ചാണ്. ഒരു ഭാര്യ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അവളെ തിരുത്തിക്കൊണ്ടാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കർശനമായ നിലപാടെടുത്തുകൊണ്ടാണ്, അവൾ അവളെ തിരുത്താൻ തയ്യാറെങ്കിൽ അവ അവളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടാണ് അവളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അപ്പോൾ ദൈവത്തിലാണ് ക്രൈസ്തവ സ്നേഹമെന്ന് പറയുന്നത്, ദൈവവചനത്തിലാണ്, ക്രിസ്തുവിലാണ്. ക്രിസ്തുവില്ലാത്ത സ്നേഹം ദൈവികമല്ല. ഇത് ഭാര്യ തിരിച്ചറിയുക, അല്ല മാരിയോ തിരിച്ചറിയുക. മാരിയോയ്ക്ക് ദൈവം ഒരു സുവർണാവസരം തന്നിരിക്കുകയാണ്. ചിലപ്പം ഒത്തിരി ആരോപണങ്ങൾ, എന്താ എന്താണ് ദൈവികമായ എല്ലാ പ്രവർത്തനങ്ങളെയും തകർക്കാൻ തിന്മ ശ്രമിച്ചുകൊണ്ടിരിക്കും, മാധ്യമങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കും. തിന്മയുടെ ആളുകൾ ഇന്ന് ഈ ലോകത്തിൽ ഭൂരിപക്ഷം തിന്മയുടെ പിടിയിലാണ്, അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെയൊന്നും തളരാതെ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട്, എന്നാൽ ജിജി മാരിയോയെ അവളായിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിച്ചുകൊണ്ട്, എന്നാൽ അവളുടെ തെറ്റുകളോടൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടെടുത്തുകൊണ്ട്, മക്കളോടൊരു നിലപാടെടുത്തുകൊണ്ട് ശാന്തതയോടെ മുന്നോട്ട് പോവുക. ദൈവം നയിക്കും. ഇവിടെ സമൂഹം വിചാരിച്ചാലും ഒരു ദൈവത്തിൻ്റെ മകനെ സമൂഹമോ ലോകം മുഴുവൻ വിചാരിച്ചാലും തകർക്കാൻ പറ്റില്ല. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചിലപ്പോൾ മാരിയോയ്ക്ക് കുറച്ച് കാലത്തേക്ക് പ്രാർത്ഥനയുടെ ഒരു കാട്ടമായിരിക്കാം. ചിലപ്പം കുറച്ചു കാലം സ്വന്തമായി ഇരുന്ന് ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനായിരിക്കും ദൈവം ഈ ഈ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ആ പ്രാർത്ഥനയിൽ എവിടെ മാരിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയെ ദൈവം തകർക്കില്ല. ഞാനിതെല്ലാം പറയുമ്പോൾ മാരിയോ നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നല്ല, മാരിയോയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ എനിക്ക് കൃത്യമായി പരിശുദ്ധാത്മാ പല വിഷയങ്ങളും ബോധ്യം തന്നു. ഇതിൻ്റെ ഭാഗമായി ചില വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വരുന്ന ഞങ്ങളെപ്പോലെയുള്ള വിമർശനങ്ങളോട് ഇൻടോളറൻസ് തന്നെ, വിമർശനങ്ങളുള്ള ഇൻടോളറൻസ് തന്നെ അഹങ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. വിമർശനങ്ങളെ ക്ഷമയോടെ കേൾക്കുക, എന്നിട്ട് പരിശുദ്ധാത്മാവിനോട് ചോദിക്കുക, ഈ വിമർശനങ്ങൾ ഈ വ്യക്തിയിലൂടെ, അത് ചിലപ്പോൾ ഒരു പാപിയായ മനുഷ്യനിലൂടെ ആയിരിക്കും, ഒരു കള്ളുകുടിയനിലൂടെ ആയിരിക്കും, ഒരു ഹിന്ദുവിലൂടെ ആയിരിക്കാം, ചിലപ്പം ജിജിമാരിലൂടെ ആയിരിക്കും, ചിലപ്പം മക്കളിലൂടെ ആയിരിക്കും, ആരിലൂടെയും ദൈവം സംസാരിക്കാം. അപ്പം ഓരോ വിമർശനവും നമ്മൾക്കെതിരെ വരുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വിമർശനങ്ങൾ ദൈവകരങ്ങൾ സമർപ്പിച്ച് ഇവരിലൂടെ സംസാരിച്ചത് മനുഷ്യാരൂപിയാണോ പരിശുദ്ധാത്മാവാണോ ദൈവമേ, അതോ മാനുഷിക ചിന്തകളാണോ എന്ന് വിവേചിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിലെ ദൈവികതയെ കണ്ടെത്തി തെറ്റ് തിരുത്താൻ തയ്യാറാകുക.
ഈ തെറ്റ് തരും, തെറ്റുണ്ടെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുമ്പോൾ ഞാൻ മാരിയോ വിമർശിക്കുകയാണ്. അപ്പോൾ മാരിയോ അത് അതേപടി അങ്ങ് സ്വീകരിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. മാരിയോ എന്ത് ചെയ്യണം? ദൈവം ഇങ്ങനെ ഒരു വിമർശനം കേൾക്കുന്നുണ്ടല്ലോ, ദൈവമേ എന്താണ് ഇത്, സത്യമാണോ, ആ വ്യക്തിയിലൂടെ നീയാണോ എന്നോട് സംസാരിച്ചത് എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഉൾക്കാഴ്ചകൾ തരും. അത് നെല്ലും പതിരും വേർതിരിച്ച് തരും. മുഖസ്തുതികൾ ഏറ്റവും അപകടകരമായ അവസ്ഥയാണ്. പക്ഷേ വിമർശനങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിന് പിശാച് നമ്മളെ മാനസികമായി തകർക്കാൻ കൊണ്ടുവരും, മനുഷ്യാരൂപിയിൽ നിന്ന് വരാം, അസൂയയിൽ നിന്നൊക്കെ വരാം. എന്നാൽ ദൈവാത്മാവ് നമുക്ക് വിമർശനങ്ങൾ തരും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയോട് മാത്രം. ഇപ്പം ബാലാമിനോട് സംസാരിച്ച ആരാണ്? സംസാരിക്കാൻ കഴിവില്ലാത്തൊരു കഴുത പ്രകൃതിയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെയെല്ലാം നമ്മൾ ദൈവസ്വരം കേൾക്കാൻ ശ്രമിക്കണം. ദൈവത്തിൻ്റെ സ്വരം ഇതിലെവിടെയാണ് ഉണ്ടോ എന്ന് നോക്കണം. അതിനെ വിവേചനത്തിൻ്റെ വരം വേണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ, ഈ നീ വിവേചനത്തിൻ്റെ വരത്തിലൂടെ ഇതിലെ നെല്ലും പതിനെ വേർതിരിച്ച് നിൻ്റെ വാക്കുകൾ ശ്രവിക്കാനും തിരുത്താനുമുള്ള കൃപ തന്നെ. ചില സമയത്ത് ദൈവം നമുക്ക് നേരിട്ട് ബോധ്യം തരും, ചിലപ്പോൾ മറ്റുള്ളവരുടെ ബോധ്യം നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടി, ചിലപ്പോൾ നമ്മൾ വളരെ നിസ്സാരരായി കരുതുന്ന ആളുകളിലൂടെയായിരിക്കും ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ മാരിയോ, ഞാൻ മാരിയോയ്ക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട്. മാരിയോ ദൈവം അനുഗ്രഹിക്കട്ടെ. ജിജി മാരിയോയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബം വീണ്ടും ഒരു തിരുക്കുടുംബമായി മാറട്ടെ. ജിജിയെ ബാധിക്കുന്ന ആ ഇനി മാരിയോയിലും ഇപ്പം എന്തുകൊണ്ടാണ് ജിജിയെ ഇതുപോലെ തിന്മ ബാധിക്കാൻ കാരണം? മാരിയോ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു ശരീരമാണ്. മാരിയയിൽ ചില മേഖലയിൽ മാരിയോ അറിഞ്ഞോ അറിയാതെയോ അഹങ്കാരത്തിൻ്റെയും ദൈവം ആഗ്രഹിക്കാത്ത വഴികളുണ്ടാകി ഈ വഴി ഉള്ളതുകൊണ്ടാണ് ജിജിയിൽ ഇത്രമാത്രം തിന്മ പ്രവേശിക്കാൻ കഴിഞ്ഞത്. മാരിയോ വിശുദ്ധനാണെങ്കിൽ ഒരിക്കലും നിങ്ങളൊരു ശരീരമായതുകൊണ്ട് ജിജിയെ ഇതുപോലെ കീഴടക്കാൻ തിന്മയ്ക്ക് സാധിക്കില്ല. യേശുക്രിസ്തു പറയുന്നതാണ്, ഇവർ സത്യത്താൽ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കുന്നു. മാരിയോ മാരിയോ വിശുദ്ധിയിലേക്ക് വളരുമ്പോൾ ജിജി, നിങ്ങളൊരു കുടുംബമായതുകൊണ്ട്, ഒരു ശരീരമായതുകൊണ്ട് ജിജിയിലുള്ള തിന്മ പരാജയപ്പെടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. മാരിയോയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ മാരിയോയ്ക്കും ജിജിക്കും വേണ്ടി ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഫിലോക്കാലിയ മിനിസ്ട്രി പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ശരിയായ വിധത്തിൽ മുന്നോട്ട് പോകട്ടെ. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.